ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ചമ്മന്തിയുമായിട്ടാണ്. അടിപൊളി ചമ്മന്തിയാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്നത്തെയും പോലെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ ഉണ്ട്, ഒന്ന് ഹൈപ്പ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി ആ ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇത് ചെയ്യാൻ. നമ്മളിതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ഇവിടെ തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അതേ സെയിം അളവിൽ തന്നെ 10 ചെറിയ ഉള്ളിയാണ് തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 2 വറ്റൽമുളകാണ്. വറ്റൽമുളക് എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇത് എരിയുള്ളത് കാരണം ഞാൻ 4 എണ്ണം മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാശ്മീരി മുളകാണെങ്കിൽ നിങ്ങൾക്കൊരു 6 എണ്ണം വരെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് തക്കാളി നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വഴറ്റണമെന്നില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോഴത്തേനും നമ്മുടെ ആ ഒരു വറ്റൽമുളകും നമുക്ക് ഇട്ട് കിട്ടുന്നതായിരിക്കും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഫ്ലെയിം ഒത്തിരി കൂട്ടി വെച്ച് ചെയ്യരുത്, ഇതെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ അതാ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. 2 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ തക്കാളി ഇവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്ത് ഇതൊന്ന് ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ആറിയതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ജാറിലേക്ക് നമുക്കിതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഫുള്ള് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങ എന്ന് പറഞ്ഞാൽ ഒരു കാൽ മുറി തേങ്ങയാണ് ഞാനിവിടെ തിരുവി വെച്ചിരിക്കുന്നത്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഫുള്ള് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങ എന്ന് പറഞ്ഞാൽ ഒരു കാൽ മുറി തേങ്ങയാണ് ഞാനിവിടെ തിരുവി വെച്ചിരിക്കുന്നത്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തുള്ളി വെള്ളം കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് പേസ്റ്റ് പോലെ അരച്ചെടുത്തത്. ഇനി നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കടുവും കൂടി ഇട്ട് കൊടുക്കാം. കടുവൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് ഒരു 2 ചെറിയ ഉള്ളി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഉഴുന്നൊന്ന് ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ്. അതുപോലെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്കൊരു പിഞ്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു കായപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തിയുടെ കൂട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
ആ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിൻ്റെ അനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തൊരു 2 മിനിറ്റ് കൂടുതൽ ലോ ഫ്ലെയിമിൽ നമ്മൾ വെച്ചേക്കരുത്. 2 മിനിറ്റോളം അത് മാത്രമേ വെക്കാവുള്ളൂ. അപ്പോൾ ഇതാ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഉപ്പിട്ട് നമ്മളിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശയ്ക്കും ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.